പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് ഇംഗ്ലീഷ് വാക്യങ്ങൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. പലപ്പോഴും ചോദ്യോത്തരങ്ങളിൽ കൂടിയാണ് സംഭാഷണം പുരോഗമിക്കുന്നത്. നാം ഈ വീഡിയോയിൽ നോക്കുന്നത് ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാമെന്ന്. ആദ്യമായി ചാനലിൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. I am late. ഞാൻ വൈകി. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിനെ ഞാൻ വൈകിയോ എന്ന ചോദ്യമാക്കാൻ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെൻറ്റിലെ സബ്ജക്റ്റ് ഐയും ആം വേർബുമാണ്. ഇതിനെ തിരിച്ചിട്ടാൽ ചോദ്യമായി. Am I late? സ്റ്റേറ്റ്മെൻറ്റിലെ സബ്ജക്റ്റിനെയും വേർബിനെയും തിരിച്ചിട്ടാൽ ചോദ്യമാവും. ഇതിനെ ഇൻവേർഷൻ മെത്തേഡ് എന്ന് പറയുന്നു. She is a doctor. ചോദ്യമാക്കുമ്പോൾ is she a doctor? അവൾ ഒരു ഡോക്ടറാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം രണ്ടു വിധമുണ്ട്. Am I late? Yes, you are എന്നും നോ, you aren't എന്നും. Is she a doctor? Yes, she is എന്നും നോ, she is not എന്നും. ഇത്രയും മനസ്സിലായില്ലേ? ഇനി പ്ലൂറൽ നൗണായ യു, വി, ദൈ എന്നിവയുടെ ഉപയോഗം നോക്കാം. They are ready എന്ന സ്റ്റേറ്റ്മെൻറ്റിനെ ചോദ്യമാക്കുമ്പോൾ are they ready? ഇതിൻ്റെ ഉത്തരം യെസ് they are എന്നോ നോ they aren't എന്നോ ആണ്. You are tired statement. Are you tired question. Yes, I am എന്നോ നോ, I am not എന്നോ ഉത്തരവും. ഇനി do does ചേർത്ത് ക്വസ്റ്റ്യൻസ് എങ്ങനെയെന്ന് നോക്കാം. Do present ടെൻസിൽ പ്ലൂറൽ സബ്ജക്റ്റിനും ഐക്കും വേണ്ടി ഉപയോഗിക്കുന്നു. I, U, V, ദൈ എന്നീ സബ്ജക്റ്റുകൾക്ക് ഇതിൻ്റെ ഘടന do plus subject plus base verb. Do I need a ticket to enter? എനിക്ക് പ്രവേശിക്കാൻ ടിക്കറ്റ് ആവശ്യമുണ്ടോ? Do you have a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Do we have class today? ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ടോ? Do they play cricket every weekend? അവർ എല്ലാ വാരാന്ത്യത്തിലും ക്രിക്കറ്റ് കളിക്കുമോ? Do you like coffee? നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണോ? ഇനി ഡസ്. ഡസ് പ്രസൻറ്റ് ടെൻസിൽ സിംഗുലർ തേർഡ് പേഴ്സൺ സബ്ജക്റ്റുകളായ he, she, it അതിനോട് കൂടി ബേസ് വെർബ് ചേർത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നു. Does he work here? അവനിവിടെ ജോലി ചെയ്യുന്നുണ്ടോ? Does she speak English? അവൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ?
Does she have any pets? അവൾക്ക് വളർത്തുമൃഗങ്ങളുണ്ടോ? Does it work properly? അത് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ? ഇനി did past ടെൻസിൽ എല്ലാ സബ്ജക്റ്റുകൾക്കും ഉപയോഗിക്കുന്നു. വേർബിൻ്റെ ബേസ് ഫോമാണ് do, does, did ചേർത്തുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ഉപയോഗിക്കാൻ. Did plus subject plus base verb. Did you go to school? നീ സ്കൂളിൽ പോയിരുന്നോ? Did she call you? അവൾ നിന്നെ വിളിച്ചോ? Did they finish the project? Our project പൂർത്തിയാക്കിയോ? Have, has, had main വേർബായി ഉപയോഗിക്കുമ്പോൾ അത് പൊസഷൻ, കൈവശത്തെ പ്രകടിപ്പിക്കുന്നു. പ്രസൻറ്റ് ടെൻസിൽ do, does ഉപയോഗിച്ച് ചോദ്യം ഉണ്ടാക്കുന്നു. Do you have a pen? നിങ്ങളുടെ കൈവശം പേനയുണ്ടോ? Do you have a book? നിങ്ങളുടെ കൈവശം പുസ്തകമുണ്ടോ? Does she have a car? അവൾക്ക് കാറുണ്ടോ? Does he have a laptop? അവന് ലാപ്ടോപ്പ് ഉണ്ടോ? പാസ്റ്റ് ടെൻസിൽ ആണ് ഡിഡ് ഉപയോഗിക്കേണ്ടത്. Did she have fever? അവൾക്ക് പനിയുണ്ടോ? ഹാസ് പൊതുവായി ക്വസ്റ്റിന് ഉപയോഗിക്കുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ ആണ്, പ്രത്യേകിച്ച് തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്റ്റുകളുടെ കൂടെ. Has she finished her homework? അവൾ ഗൃഹപാഠം പൂർത്തിയാക്കിയോ? Has it stopped raining? മഴ നിലച്ചിട്ടുണ്ടോ? ഹാഡ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ക്വസ്റ്റ്യൻ ഉപയോഗിക്കുന്നത്. Past perfect tense indicating an action completed before another past action. മറ്റൊരു പ്രവൃത്തിക്ക് മുമ്പ് പൂർത്തിയാക്കിയ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണ് past perfect tense. Had they left before you arrived? നീ എത്തുന്നതിന് മുമ്പ് അവർ പോയിരുന്നോ? Had you ever visited Paris before last year? കഴിഞ്ഞ വർഷത്തിന് മുമ്പ് നീ പാരീസ് സന്ദർശിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളല്ലാതെ WH ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ടാഗ്സും ചോദ്യങ്ങൾക്കായി ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നു. വീഡിയോ വളരെ ലെങ്തി ആകുമെന്നുള്ളതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസിൽ ചോദ്യരൂപേണ ആണെങ്കിലും ദൈനംദിന ഇംഗ്ലീഷ് സംഭാഷണങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.